ഹായ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹമ്പി തന്നെയാണ്. നമ്മൾ ഇവിടെ എൻ്റെ മുകളിലൊരു അമ്പലമുണ്ട്, അതിനകത്തേക്ക് കയറാം. ഇന്നലെ കണ്ടില്ല കഴിഞ്ഞ വീഡിയോയിൽ, അവിടെ ചെന്നപ്പോൾ ചീത്ത ഉണ്ടാവുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ഓടിച്ച് രാത്രിയെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇന്ന് കയറാമെന്ന് വിചാരിച്ചു. ഇന്ന് ഇത് കയറി പിന്നെ വിജയ വീട്ടാല അവിടെയും കയറി തിരിച്ച് നേരെ ബേലം കേവ്സിലേക്ക് പോകണം. ഇവിടെ കണ്ട സംഭവം, ഈ സ്റ്റെപ്പ് കയറിയാൽ പോകേണ്ടത് നേരെ ആ കണ്ട അമ്പലത്തിൻ്റെ അവിടെ നിന്ന് നേരെ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഈ കല്ലിൻ്റെ ഒരു തൂണുണ്ട്, അതിൽ കൂടെ നേരെ വന്നിട്ട് ഇങ്ങോട്ട് പോവാം. ഇത് ഈ മലയുടെ മുകളിൽ കയറി അതിൻ്റെ മുകളിൽ അമ്പലം. ഇവിടെയൊക്കെ ഇതൊരു നന്ദി തന്നെ കേട്ടോ, വലിയ നന്ദിയാണ്. പക്ഷെ അതൊരു കിടക്കുന്ന നന്ദിയാണ്. ഒരു നന്ദി, പക്ഷെ ഒരു അല്ല പൂർണ്ണമല്ലാത്ത രീതിയിലല്ലേ. പാറ കുത്തിയെടുത്തിട്ടുണ്ട്, പക്ഷെ പൂർണ്ണ രൂപമല്ല. മൊത്തം പാറ കേട്ടോ, ഒരു പാറകളാണ് ഇവിടെ. അല്ല, എല്ലായിടത്തും കല്ലിങ്ങനെ പടർന്നു കിടക്കുക. ഇവിടെ നിന്ന് നേരെ ഇനി കണ്ട വിത്താല ടെമ്പിള്. പക്ഷെ വിത്താല ടെമ്പിൾ ഇതാണ്, വിജയ വിത്താലയാണ് ആണ് അപ്പുറത്തുള്ളത്. ഓക്കെ, വിത്താല ടെമ്പിൾ. ആ ശാല കാർ ഇവിടെ വരെ വരും. ആ സ്റ്റെപ്പൊക്കെ കയറിയാണ് പോവാം. നടന്നതിന് മുകളിൽ പറിച്ച് കയറണം.
नहीं, मैं तो इधर ही रहके कैसा एडजस्ट करना था।
കേട്ടാ ആ വിരൂപാക്ഷ ക്ഷേത്രം ഇവിടെ നിന്ന് ക്ലിയർ ആയിട്ട് കാണാം.
मैं हैदराबाद में कैसा भी मेरा पूरा मालूम वाला।
ഇവിടെ കുറേ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ അതെല്ലാം പോയി. വേണ്ട, എല്ലാം കേടായി. ലൈറ്റൊക്കെ കത്തി നല്ല ഭംഗിയായിരുന്നായിരിക്കും കാണാൻ അല്ലേ അച്ഛന്? ആ തൂണൊക്കെ ഉണ്ടോ, പാറക്കൂട്ടങ്ങളുള്ളിലാണ്. നടരാജ നട, അയ്യോ അല്ലേ, നടരാജനാണല്ലേ? അതിൻ്റെ മുകളിൽ വരെ കയറണം. നീ കയറണ്ട. കള്ളിമുൾച്ചെടിയുടെ വകഭേദം. പൂവുണ്ടാവണ്ട, മുള്ളുണ്ടോ? മുള്ളുണ്ടോ?
ആ അതാണ് വഴി. സംശയം അത് ഇടിഞ്ഞൊളിഞ്ഞ് വീഴുമെന്നാണ്. മുക്കാ ഭാഗം ഇപ്പുറത്താന്ന് പറയണേ. ആകെ ബാലൻസായി നിൽക്കായിരിക്കും അവിടെ അല്ലേ? തള്ളി നോക്കിയാലോ പോയി.
ബാഹുബലിയാവാ.
ബാഹുബലിയാവാ. കല്ലിവിടെ തന്നെ റോഡ് സുഖമായിട്ട് കൊത്താൻ പറ്റിയല്ലേ? ലേശം ഉണ്ടോ? നല്ല കല്ല് കാണണ്ട. പക്ഷെ ചുമപ്പ കളറാണല്ലോ.
അതൊക്കെ ഉള്ളിലോട്ട് പോകുമ്പോൾ കളർ മാറും. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ കല്ലൊക്കെ കൊണ്ടുവന്നാണ് എനിക്ക് കൊണ്ട് അവിടെ നിന്നൊക്കെ
ഞാൻ കൊണ്ടുവന്നാണ്. ഇവിടുത്തെ കല്ലൊരു ജാതി വലിയ ഗുണമില്ലാത്ത കല്ലാണ് അല്ലേ?
ഉണ്ട്. ഇതൊക്കെ നല്ല പാറ.
ആ ഇതൊക്കെ പൊട്ടിച്ചെടുത്തായിരിക്കും. ചിലപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പാറയൊക്കെ ഉരുട്ടിയെടുത്തിട്ട് തേക്കണമായിരിക്കും അല്ലേ ഇതൊക്കെ. അയ്യോ എങ്ങോട്ടാണ് വഴി മാറിയാ ചെറുതായിട്ടൊന്ന്. അതിൻ്റെ പൊക്കത്തേക്കാണല്ലോ പോകണ്ടേ. തന്നെ അതിൻ്റെ മുകളിലാണ്. പക്ഷെ ഇതിങ്ങനെയൊക്കെയാണ് വഴി കാണുന്നത്. ഇങ്ങനെ കണ്ടൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ചീത്തയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പിടിച്ചോണ്ട് പോകണോ? മഴയൊക്കെ ആണ് ചീത്ത ഇറങ്ങിയിട്ടുണ്ടാവും. ആശാൻ പറയണത് ഇന്നലെ ഞങ്ങൾ പ്ലാനൊക്കെ ഇട്ടായിരുന്നു രാത്രി പോവാ അല്ല ആശാനെ? എന്നിട്ട് ചീത്ത വരികയാണെങ്കിൽ ആശാനും ചീത്തയായിട്ട് മൽപ്പിടുത്തം പിടിക്കും. ഞാൻ ഓടി മാറി ഇന്ന് വീഡിയോ എടുക്കും. അങ്ങനെ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര അല്ലേ വ്യൂവർഷിപ്പ് കിട്ടുന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. ചീത്ത പുള്ളിയെ കൊണ്ടുപോകും, അത് വേറെ കാര്യം. പിന്നെ മൂത്തിറച്ചിയായ വേണ്ടി ചിലപ്പോൾ എടുക്കൂല അല്ലേ ആശാനെ? മാസിലൊക്കെ കടിച്ച് പറിച്ച് കളയത്. അവിടെ എന്തുകൊണ്ട് ചെങ്കല്ലുമുള്ള അഭ്യാസമുണ്ട്, പക്ഷെ അത് കംപ്ലീറ്റ് പോയി അല്ലേ? ഇവിടെ കാട് വന്നിട്ടുണ്ടോ ആശാനെ? ഉണ്ടോ? ചീത്തക്ക് ആടിനെ പിടിച്ച് നിന്നാ പോരെ നമ്മളെ വിളിക്കുന്നത്. അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും കേട്ടോ. കണ്ടിട്ട് അത്ര പന്തിയല്ല അല്ലേ? ഇവിടേക്ക് ഇതേ കല്ലിന്ന് പൊട്ടിച്ചെടുത്തേക്കാണല്ലോ അല്ലേ? ഇതിന്ന് പീസായിട്ട് അടത്തിയെടുത്തേക്കണ. അപ്പൊ അത് കുത്തിപ്പൊട്ടിച്ചെടുക്കാൻ വേണ്ടി ചെയ്തേക്കണ പണിയാണ് കേട്ടോ. പക്ഷെ എങ്ങനെ അടത്തിയെടുത്തല്ലേ?
പ്രഷറോട് അടിച്ചടിച്ച്
ആര് പ്രഷർ, ഏത് പ്രഷർ കൈ കൊണ്ടായിരിക്കുള്ളൂ.
ഇതാ മറ്റേ ഉള്ളി വെച്ചിട്ട്.
ആ ഇത് ഇവിടെയൊക്കെ കുറേ അമ്പലം ഉണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ഒക്കെ പോയി ഇടിഞ്ഞൊടിഞ്ഞ്. ഇത് സംരക്ഷിക്കണമൊന്നുമില്ല കേട്ടോ, നശിച്ചു പോയിക്കൊണ്ടിരിക്കുക.
ഇവിടെ ഭയങ്കര സംഭവം കേട്ടോ.
പറയണ ഹമ്പി കണ്ടാ തീരൂല അല്ലേ? എന്തോരം ഉണ്ട് അല്ല, കണ്ണിക്കണ്ട അടുത്തൊക്കെ കല്ലൊക്കെ വെച്ചേക്ക. ശരി. ഓ ഇതൊക്കെ ഈ ആശാനെ വീടാറായി നിൽക്കണല്ലോ. ചിലതൊക്കെ വീടാറായി നിൽക്കണം കേട്ടോ. തലയിൽ വീണ് ചാവും. വേണ്ട, ഇതൊക്കെ ആകെ നശിച്ചു തുടങ്ങി അല്ലേ?
എന്ത് സംഭവം, അങ്ങനെ താമസിക്കുന്ന സ്ഥലമൊക്കെ ആയിരിക്കുമല്ലോ.
ആ.
കൊട്ടാരൊക്കെ ഇരിക്കുന്നിടത്ത്
ആഹാ, അതെൻ്റെ എന്താണിത് കൊത്തി തകർത്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ശരിക്കും നമ്മുടെ അവിടെ കണ്ടല്ലേ, ഏതോ നമ്മൾ തഞ്ചാവൂരെ കണ്ട അതേപോലെ തന്നെ.
അത് സംരക്ഷിക്കുന്നില്ല. അവിടെയൊക്കെ നല്ല
എവിടെ തിരിഞ്ഞാലും കാഴ്ചകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്പലം അടച്ചിട്ട് പക്ഷെ സംരക്ഷണം ചെറിയതേ കണ്ട, ഇവിടെയൊക്കെ വെട്ടി ഒതുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ആൾ വന്നൊക്കെ ഉണ്ട്.
ഓ അവിടെ നമ്മൾ എൻട്രൻസ്
എനിക്കൊന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ കെട്ടി വെച്ചേക്കാൻ തോന്നുന്നു. നമ്മളെ കംപ്ലീറ്റ് നശിച്ച് ഇവിടെയൊക്കെ വീണ്. ഞാൻ തീർന്നിട്ടോ. ഇതിപ്പോ ഇതിന്റെ മുകളിലേക്കുള്ള വഴി അന്വേഷിച്ച് നടക്കണ്ട, ആരുമില്ലാത്തരം മനസ്സിലാവണില്ല ഇതിലൊക്കെ പോകണ്ടേന്ന്.
കാലത്താണെങ്കിൽ ഒരു 5 മണി തുടങ്ങി ഒരു 12 12
ആ ഇവിടെ കൂടെ സ്വാമിജിയൊക്കെ ഉണ്ടായി. സ്വാമിജിയോട് വെച്ചപ്പോൾ സ്വാമിജി ഈ വഴി പോകാന്ന് പറഞ്ഞു, അതിൻ്റെ ഇടയിൽ കൂടി പോകണം. ആ ഹായ് അണ്ണാൻ, അണ്ണൻ്റെ അണ്ണാന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടി പോകണമെന്ന് പറഞ്ഞു.
അതിങ്ങനെ ഞെരിഞ്ഞു പോകും.
ഓടോ ദുഷ്ട. ഓ ഇത് ഞെരിഞ്ഞ് കഴിഞ്ഞാൽ തല പറഞ്ഞ് ഞെരിഞ്ഞു പോയി തന്നെ. അമ്മേ, ഓ
നല്ല മനസ്സ് നന്നായിരിക്കണം.
ദുഷിപ്പ് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി ഇങ്ങനെ ആവുള്ളൂ.
ഇത് പറഞ്ഞാൽ ഇപ്പം തന്നെ പണിയൊക്കെ ഉണ്ട്.
ഇതിന് പണിക്കാർക്ക് പൈസ കൊടുത്ത് തോറ്റു പോയി കാണുമല്ലോ പുള്ളി.
എന്തായിരിക്കും
ഇത് കണ്ട,
പൈസ ആര് കൊടുക്കും? തീറ്റ കൊടുക്കും, പകുതി തീറ്റ. ആ കാക്ക പോവാ.
ഓ കാക്കപ്പ് പട്ടിയൊന്നും വേണ്ട, എല്ലായിടത്തും ഇങ്ങനെ ഓരോ തൂണി വെച്ചത് എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്നൊരു പിടിയില്ല.
വെറുതെ കയറി കിടക്കിടക്ക് അവിടെ ഇരിക്കും.
ഇതിങ്ങോട്ടേക്ക്
കാറല്ലേ
ഇല്ല, അതിനെ വഴിയുണ്ട്. മാതങ്ക ഹിൽ,
മാതങ്ക.
മാതങ്ക ഹിൽ ഇതാണ് വഴി. പോവാം, കമോൺ. അയ്യോ, എന്താ വഴി മുകളിലേക്ക് പോകണം. കാട്ടുവഴിയാണ്, കാട്ടുവഴി. കേവ് കേവ് ഇതാ ഗുഹയാണോ? വഴിയില്ലേ? ആ ശരിയാണല്ലേ. അയ്യാ കുറച്ച് റെസ്റ്റ് എടുത്താലോ? വയ്യ, അവിടെ ഇരിക്കുക, നല്ല അറ്റ്മോസ്ഫിയർ. അയ്യോ എന്തിനാണ് അറ്റാക്ക് കൂട്ടണേ? ഇങ്ങനെ വന്നോട്ടാ. കാടാണ് കാടാണ്. ഇതിന് അത്യാവശ്യമാണെന്നാണ് ഇങ്ങനെ പറയണത്, ദൈവത്തിനറിയാം.
ആ ഇത് അത് രണ്ടും ഒന്ന് തന്നെയല്ലേ? ആ പുഷ്പ
പണിയാണ്.
പുഷ്പ പറഞ്ഞല്ല, പുഷ്പയുടെ കാടി നകാനും ഇടുന്നേ ഇനി
അതെവിടെയാണ്? ആന്ധ്രയിൽ മറ്റേ തിരുപ്പതിയിലെ കാടിലാണ്.
ആണോ? ഓ, പടിക്കെട്ടുകൾ പിന്നെ ദുർഘടമായിക്കൊണ്ടിരിക്കുന്നു. കാട് പിടിച്ചെടുക്കും. മഴ കഴിഞ്ഞാൽ ഇങ്ങനെ കാട്.
നിങ്ങളൊക്കെ വന്നത് വളരെ കുറവാണ്.
ആര് പഠിച്ചിറങ്ങാണല്ലേ? ഓ, അട്ടയുടെ വലിപ്പം കണ്ട പാമ്പിൻ്റെ പോലെയാണ്.
രാജാവുള്ള വീട്ടിൽ ശേഷം പിന്നെ
വന്നിട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
ആളുണ്ടാവും ക്ലീനാക്കാൻ.
ആ ഇതൊന്ന് ക്ലീനാക്കാനാണ്. അയ്യോ, കാട്ടിലേക്ക് പോണ വഴി കൂടെ ഉണ്ട്. ഇത് അടുത്തവൻ ഇത് തിന്നുക പോണേണ്ടാ. അതങ്ങോട്ടുണ്ടാച്ചാലേ ഇതുണ്ട്. ഓ, പാറ വന്ന് വീണിരിക്കണ. ഓക്കെ,
വിശ്രമകേന്ദ്രമുണ്ട്.
ആ വിശ്രമിക്കാം. വേണ്ടി കുറച്ച് മണ്ണാണ്. അട്ടകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ പോണപ്പോൾ. വാവ്, നമ്മളിന്ന് അമ്പലം മാർക്കറ്റൊക്കെയാണെന്ന് പറയുന്നത് ആ കല്ല്. പക്ഷെ എന്താണല്ലോ അച്ഛൻ ഇത് കാണുന്നത്? പാറക്കൂട്ടനെ വെറുതെ കിടക്കുക.
ഇവിടെ ലോകം വരുന്നുണ്ട് ശരിക്കും.
എക്സ്പീരിയൻസ്. അയ്യോ, ആ ഇതാണ് അമ്പലത്തിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ. ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കിടക്കാം, ഇങ്ങനെ പിടിച്ച് കയറണം. ഏതാണ്ട് മുകളിലെത്തിയിരിക്കുന്നു.
ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വാ, ചെരുപ്പൊക്കെ പുറത്ത് വെക്കണം കേട്ടോ. എന്നിട്ട് അകത്തേക്ക് കയറാം. ഇതൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ അമ്പലം കാണാം. അയ്യോ, അവിടെ പോയി ഡയറക്ഷൻ മാറിപ്പോയി. ആ സൈഡിലോ? ആശാനേ മുകളിൽ പോയി, ഞാൻ മുകളിലേക്ക് വീണ്ടോ. സൺറൈസ് പോയിന്റ്. ഭയങ്കര കാറ്റാട്ടാ. നമ്മൾ നിങ്ങൾ കേൾക്കണം. അമ്പലം എന്ന് പറഞ്ഞു. നമ്മളതിക്രമ കാറ്റ്, കാറ്റ് നല്ല ടച്ച് നിമിഷമുണ്ട്. എന്താണ്?
പഞ്ചുരുളി.
അഞ്ചൂരില്ലേ? ഇതാണ് ഇതിൻ്റെ മുകളിലെ കാഴ്ച. ഇങ്ങോട്ട് ഇങ്ങനെ കുറേ കല്ലുകൊണ്ട് തൂണി പടുത്തുയർത്തി എന്തോ വെച്ചിട്ടുണ്ട്. ആ സൈഡ് എന്താ കാണുന്നത്?
ഇവിടെയൊക്കെ വാഴത്തോട്ടം വേറൊന്നുമില്ല.
വാഴത്തോട്ട് വന്നു മുകളിൽ കയറാം. മുകളിൽ കയറാൻ കാറ്റും കൊണ്ട് കുറച്ച് തരും. വാ, വെയിലുണ്ടായി പോയിട്ട് നന്നായി. ഒക്കെ ചോർച്ചയുണ്ട് കേട്ടോ. മഴ പെയ്താൽ ചോരുന്ന് തോന്നുന്നു. ഇനി നമുക്ക് പോകണ്ട അമ്പലം അവിടെയാണ്. 50 രൂപയുടെ രഥം ഇരിക്കുന്ന സ്ഥലം അല്ലേ? 50 രൂപ. അപ്പോൾ അതിനിപ്പോൾ അങ്ങോട്ട് പോകണ്ട. ഞങ്ങൾക്ക് ഇന്നലെ പോയതൊന്നുമല്ല, അതിലല്ലേ പോയത്. ഇത് വേണ്ട. ഇതിപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ വഴി അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെയാണ് പോകും. അതിനേക്കാൾ ബുദ്ധിമുട്ട് ഇറങ്ങാനാണ്. നോക്കി കണ്ട് ഇറങ്ങിയില്ലെങ്കിൽ കയ്യും കാലം പൊട്ടിച്ച് കൊടുക്കട്ടോ, ചിലപ്പോൾ ചത്തു.